ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ട ഒരു ന്യൂസാണ് ഞാൻ ഇന്ന് റിയാക്ഷൻ വീഡിയോ ആയി ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. അതായത് കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷമായതിനു ശേഷം ഭാര്യയ്ക്ക് സൗന്ദര്യമില്ല, ഭാര്യയ്ക്ക് ജോലിയില്ല, സ്ത്രീധനം കുറഞ്ഞുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിസ്മയെ വിസ്മയുടെ കാര്യം നമ്മൾ മറന്നിട്ടില്ലല്ലോ. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞനുജത്തി കൂടി ഇന്ന് ഇതാ ഇവിടെ പൊലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ഒരു അനുജത്തിയായ വിഷ്ണുജ വിഷ്ണുജ ആത്മഹത്യ ചെയ്തതായിട്ടാണ് നമുക്കിപ്പോൾ ന്യൂസൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് സൗന്ദര്യം പോരാ, ആ കുട്ടി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ നിരന്തരം പീഡിപ്പിക്കുമായിരുന്നു ഭർത്താവ് പ്രബിൻ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രബിൻ പോലീസ് കസ്റ്റഡിയിലാണുള്ളത്. ആ കുട്ടിയെ ഒന്ന് പുറത്ത് രണ്ട് വർഷമായിട്ടൊന്ന് പുറത്ത് പോലും കൊണ്ടുപോയില്ല എന്നാണ് ആ കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ശരിക്കും പറഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് എന്തൊക്കെ പ്രതീക്ഷയോടെ ആയിരിക്കും അല്ലേ മാതാപിതാക്കളായാലും ആ കുട്ടിയായാലും വിവാഹമൊക്കെ കഴിച്ച് ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകുന്നതൊക്കെ എത്ര പ്രതീക്ഷയോടെ ആയിരിക്കും. ഇതുപോലെയുള്ള അനുഭവങ്ങൾ എന്താണ് ആൾക്കാർ പഠിക്കാത്തതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഈ ക്ലിപ്പൊന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. കണ്ടു നോക്കിയിട്ട് നമുക്ക് ബാക്കി പറയാം.
അതേമാതിരി ഇവൻ ബൈക്കുമ്മൽ, ഇവന് ബൈക്കുണ്ട്, എന്നാൽ അയിമേൽ അയിമലും കൂടി കൊണ്ടു നടക്കില്ല എൻ്റെ കുട്ടീനെ. രണ്ട് വർഷമായി ഇവിടെ വന്ന് വന്നിട്ട് അവൻ വന്നിട്ട് രണ്ട് വർഷം രണ്ട് വർഷം ഏകദേശം രണ്ട് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. അവൻ ഇവിടെ വന്നിട്ട് വന്ന് നിൽക്കാൻ പറഞ്ഞിട്ട് നിന്നില്ല അവൻ. ഏ രണ്ട്.
ഈ ഞാൻ ഇതാക്കിക്കൊണ്ട് നിങ്ങൾ ഞാൻ റെഡിയാക്കിക്കൊണ്ടത് ആരും ഇടപെടണ്ട, അതിലൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ട്.
അത് ശരിയാക്കിക്കോളാം.
അത്രയും സ്ട്രോങ് ആണ്, അത്രയും സ്ട്രോങ്ങും ബോൾഡും ആണ് അവൾ.
എന്തൊക്കെയാ പ്രശ്നം അവർ നേരിട്ടത്? സൗന്ദര്യം കുറവാണെന്നാണ് പറഞ്ഞത്.
ആ ഭംഗി കുറവാണ്, പിന്നെ സ്വർണത്തിൻ്റെ കുറവാണ്, അങ്ങനെയൊക്കെ.
സ്വർണം കുറവാണ് അങ്ങനത്തെ ഇതിലൊക്കെ പറയുമായിരുന്നു. പിന്നെ ജോലി ആയിട്ടില്ല, ഭയങ്കര ഇതായിരുന്നു.
പിന്നെ ഇത് ഇല്ല, ജോലി ഇല്ല എന്ന് പറഞ്ഞ് നിരന്തരം പത്തിരുപത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും ജോലിയില്ല ജോലിയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു.
അപ്പോൾ പെൺകുട്ടികളുള്ള അമ്മമാർക്കെല്ലാം തന്നെ ഇത് ഒരു വല്ലാത്ത വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പം നമ്മൾ കേട്ടത്. കുട്ടിയുടെ അച്ഛൻ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. കുട്ടി നല്ല ബോൾഡായിട്ടുള്ള ആളായിരുന്നു എങ്കിൽ കൂടി ഇത്രയും പ്രശ്നം ആ കുട്ടിയുടെ മനസ്സിലുണ്ടായിരുന്നു. വീട്ടുകാരെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒന്നും പറയാതിരുന്നത്. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നാണ് നമുക്കിപ്പോൾ റിപ്പോർട്ടുകളൊക്കെ ലഭിക്കുന്നത്. എന്തായാലും സുന്ദരിയായ കുട്ടിയാണ്. ആ കുട്ടിക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞവൻ കണ്ണുപൊട്ടനാണോ? പ്രബിൻ കണ്ണുപൊട്ടനാണോ? ആ കുട്ടിക്ക് സൗന്ദര്യമില്ല എന്ന് എങ്ങനെയാണ് അവൻ പറഞ്ഞത്? അത്രയും നല്ല സുന്ദരിയായ മോളാണ്. എങ്ങനെയാണോ നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്? നിങ്ങൾ സ്ത്രീധനത്തിന് വേണ്ടിയും അതിനു വേണ്ടിയൊക്കെ നിങ്ങൾ എന്തിനാണ് ഓരോ പെൺകുട്ടികളെ ഇങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് വരുന്നത്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കിക്കൂടെ? നിങ്ങൾ എന്തിനാണ് ഒരു പെൺകുട്ടികളുടെ ജീവിതം നിങ്ങൾ ഇങ്ങനെ തകർക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. ആ വീട്ടുകാർ എത്ര പ്രതീക്ഷയോട് കൂടിയായിരിക്കും ആ കുട്ടീനെ വളർത്തിയിട്ടുണ്ടാവുക. ഇപ്പോൾ ജോലി വേണം, ജോലിക്ക് വേണ്ടി അവൾ അത്രയും കഠിനമായി പരിശ്രമിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇനി പോലീസ് അന്വേഷണത്തിൽ കൂടിയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും ഭർത്താവിനെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കേരളം എന്താണ്, കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? പിഞ്ചു കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്നു, കല്യാണം കഴിച്ചു കൊണ്ടുപോയ പെണ്ണ് ആത്മഹത്യ ചെയ്യുന്നു. ദൈവമേ, ഇതൊക്കെ കേൾക്കുമ്പോൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക? ഇവിടെ കോവിഡ് എന്ന മഹാമാരി വന്നിട്ട് പോലും ജനങ്ങളൊന്നും തന്നെ പഠിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഈ ജനങ്ങളുടെയൊക്കെ പോക്ക് എങ്ങോട്ടാണ് നമുക്കറിയില്ല. എന്ത് തന്നെ വന്നാലും എല്ലാവരും എല്ലാ പെണ്ണുങ്ങളും നല്ല സ്ട്രോങ് ആയി നിൽക്കുക. ഇതുപോലുള്ള അവസരങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി വരാനുള്ള ധൈര്യം കാണിക്കുക. എന്തിനാണ് അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? ഒരിക്കലും വേണ്ട. നമുക്ക് പറയാനുള്ളത് സ്ട്രോങ് ആയി ബോൾഡായി തന്നെ പറയാം. എവിടെ തന്നെയായാലും ജീവിതം ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ പോറ്റി വളർത്തിയ അമ്മയെയും അച്ഛനെയും ഒക്കെ നമ്മൾ ആലോചിക്കുക. എന്നിട്ട് മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാവൂ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ റിയാക്ഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മറക്കരുത്, ലൈക്ക്, സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ.